നമസ്കാരം. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ, അതുപോലെ അവിടെയുള്ള സ്ഥിതി എന്താണെന്നറിയാൻ, അത് കൈക്കുള്ളിലാക്കാൻ വളരെയേറെ നാളുകളായി ഗസയിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഇപ്പോൾ ഗസയിൽ അന്താരാഷ്ട്ര സൈന്യത്തെ ഉടൻ വിന്യസിക്കുമെന്ന് U S President Donald Trump പറഞ്ഞിട്ടുണ്ട്. അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ ഒട്ടും വൈകാതെ കൈമാറണമെന്നും ഹമാസിനോട് Trump പറഞ്ഞു. ഗസയിൽ ഹമാസിന്റെ അറുപത് ശതമാനം തുരങ്കങ്ങൾ ഇപ്പോഴും ശക്തമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചു. ഗസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി അന്താരാഷ്ട്ര സേനാ വിന്യാസം ഉടൻ ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ പങ്കാളിത്തം വഹിക്കുന്നു എന്നുള്ള കാര്യം Trump ഇതുവരെ പറഞ്ഞിട്ടില്ല, വെളിപ്പെടുത്തിയിട്ടില്ല. ബന്ദികളുടെ അവശേഷിച്ച പതിമൂന്ന് മൃതദേഹങ്ങൾ ഉടൻ കൈമാറണമെന്നും അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ ഇക്കാര്യം താൻ നിരീക്ഷിക്കുമെന്നും Trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചു കഴിഞ്ഞാൽ ഗസയിൽ വിന്യസിക്കുന്ന അന്താരാഷ്ട്ര സേന അനിവാര്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും Trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഗസയിലെ നുസൈറാത്തിൽ ഇന്നലെ തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഗസയിലെ ദേൽ അൽ ബലാഹിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലും നാല് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഗസയിൽ ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് ഫലസ്തീനികളാണ് ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്ക് നേരെ സൈനികരും ഇസ്രായേലി അനധികൃത കുടിയേറ്റക്കാരും അതിക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഗസയിൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള പതിനയ്യായിരം പേരാണുള്ളത്. ഹമാസിനെതിരെ സൈനിക നടപടി തുടരണമെന്ന് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. ഫലസ്തീൻ അതോറിറ്റിയെ ഗസ ഭരണത്തിൽ ഉൾപ്പെടുത്തരുത് എന്നതുൾപ്പെടെ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അമേരിക്ക അംഗീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് ഹമാസ് ഉൾപ്പെടെ ഫലസ്തീൻ കൂട്ടായ്മകളെത്തിയിട്ടുണ്ട്. എന്നാൽ ഗസയിൽ ഹമാസിന് പ്രാതിനിധ്യമുള്ള സംവിധാനവുമായി അനുരഞ്ജനമല്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ ഉള്ളത്. വെടിനിർത്തൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളുമായി സഹകരിക്കാൻ Egypt ഇൽ മധ്യസ്ഥ രാജ്യങ്ങൾ വിളിച്ചു ചേർത്ത യോഗത്തിൽ തന്നെ ഹമാസ് ഉൾപ്പെടെയുള്ള വിവിധ ഫലസ്തീൻ കൂട്ടായ്മകൾ തന്നെ സന്നദ്ധത അറിയിക്കുകയും ചെയ്തതായി തന്നെ പറയുന്നുണ്ട്. ഗസയിലും വെസ്റ്റ് ബാങ്കിലും അധിനിവേശം അവസാനിപ്പിക്കാൻ തന്നെ ഇസ്രായേൽ തയ്യാറാകുന്ന പക്ഷം അത് നിരായുധീകരണവും അതുപോലെ ഉൾപ്പെടെയുള്ള U S President Donald Trump മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയോട് ആഭിമുഖ്യം പുലർത്തുമെന്നും ഫലസ്തീൻ കൂട്ടായ്മകൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്വതന്ത്ര ഫലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടെ ബദൽ ഭരണ സംവിധാനവും അംഗീകരിക്കുകയും ചെയ്യും. അതേസമയം ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ ഇപ്പോൾ നടപ്പാക്കണമെന്ന് ഫലസ്തീൻ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായ ട്രക്കുകൾ ഗസയിലേക്ക് അനുവദിക്കാൻ തയ്യാറാകാത്ത ഇസ്രായേൽ നടപടി കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്നും ഫലസ്തീൻ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കാതെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ആ ചർച്ചയോട് താൽപ്പര്യമില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ Israel. U S state secretary Marco റൂബിയോയ്ക്ക് മുമ്പാകെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുകൾ ഒരുപാട് തന്നെ കേൾക്കുകയും പറയുന്നുമുണ്ടെന്ന് പറയാം.